മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ മലപ്പുറത്ത് നിന്ന് കുട്ടി സംഘം സെക്രട്ടേറിയറ്റിലെത്തി. വിനോദയാത്രയുടെ ഭാഗമായി മങ്കട കേരള സ്കൂൾ ഫോർ the ബ്ലൈൻഡിലെ വിദ്യാർത്ഥികളാണ് സെക്രട്ടേറിയറ്റിലെത്തിയത്. കുട്ടികളോടൊപ്പം ഏറെ നേരം സമയം ചെലവിട്ട മുഖ്യമന്ത്രി മധുരം നൽകിയാണ് വിദ്യാർത്ഥികളെ യാത്രയാക്കിയത്.
വിനോദയാത്രയുടെ ഭാഗമായി തലസ്ഥാനത്തെത്തിയ കുട്ടി സംഘം മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്ന ആഗ്രഹത്തിൽ സെക്രട്ടേറിയറ്റിലെത്തി. കാത്തിരിപ്പ് വെറുതെയായില്ല. കുട്ടി സംഘത്തെ തേടി മുഖ്യമന്ത്രിയുമെത്തി. എല്ലാവർക്കും സുഖമല്ലേ എന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യത്തിന് ഒരേ സ്വരത്തിൽ കുട്ടികളുടെ ഉശിരൻ മറുപടി.
എല്ലാവർക്കും സുഖമല്ലേ? തിരുവനന്തപുരത്ത് എപ്പോ വന്നു?
മലപ്പുറം മങ്കട കേരള സ്കൂൾ ഫോർ the ബ്ലൈൻഡിലെ വിദ്യാർത്ഥികളാണ് വിനോദയാത്രയുടെ ഭാഗമായി തലസ്ഥാനത്തെത്തിയത്. ഏറെ നേരം അവർക്കൊപ്പം സമയം ചിലവിട്ട മുഖ്യമന്ത്രി ഓരോരുത്തർക്കും മധുരം നൽകിയാണ് യാത്രയാക്കിയത്. ഏറെ ഹൃദ്യമായ അനുഭവമായിരുന്നെന്നും സ്കൂളും പഠനവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശേഷങ്ങൾ പങ്കുവച്ചെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.